കവിത ചിരിക്കുന്ന കണ്ണട. രചന ഒ അനിയൻ. ആലാപനം സുരേഷ് ശാസ്ത. സംഗീതം Shibu Kattanam. Recording Symphony studio, Chakkuvalli. ഇന്ദ്രിയമില്ലാത്തവനല്ല ഞാൻ, ഇന്ദ്രജാലക്കാരനുമല്ല ഞാൻ. ഇന്ദ്രിയമില്ലാത്തവനല്ല ഞാൻ, ഇന്ദ്രജാലക്കാരനുമല്ല ഞാൻ. മജ്ജയും മാംസവും ചൂരും ചൂടുമുള്ള ഭീതിയില്ലാത്ത നീതിയാണു ഞാൻ. ഭീതിയില്ലാത്ത നീതിയാണു ഞാൻ. മറവിയില്ലാത്ത മധുരമാണു ഞാൻ. മുറിവുണങ്ങാത്ത മനുഷ്യനാണു ഞാൻ. ശരണമേകുന്ന കരുണയേകുന്ന ശകുനമാകുന്ന ത്യാഗമാണു ഞാൻ. ശകുനമാകുന്ന ത്യാഗമാണു ഞാൻ. അരുളിയല്ല ആശയാണു ഞാൻ. പാട്ടുപാടുന്നൊരു കാട്ടുചോല ഞാൻ. തിരയെടുക്കാത്ത തീരമാണു ഞാൻ. കരമറയ്ക്കാത്ത തകരയാണു ഞാൻ. കുന്തീസുതനല്ല, ധൃതരാഷ്ട്രാലിംഗനമല്ല. കുന്തീസുതനല്ല, ധൃതരാഷ്ട്രാലിംഗനമല്ല. പെരുത്ത പേരുള്ള തച്ചനല്ല ഞാൻ. മലമറിക്കുന്ന പിറവിയില്ലാത്ത പകരമില്ലാത്ത അമരനാണു ഞാൻ. പകരമില്ലാത്ത അമരനാണു ഞാൻ. തറയെതിർക്കുന്ന മനുഷ്യനല്ല ഞാൻ. താലം ഏന്താത്ത കൈകളല്ല ഞാൻ. വിവരമില്ലാത്ത ചാരനല്ല ഞാൻ. വീണു കരയുന്ന വീണക്കമ്പിയല്ല ഞാൻ. വീണു കരയുന്ന വീണക്കമ്പിയല്ല ഞാൻ. ചിതലെടുക്കാത്ത തേങ്ങലാണു ഞാൻ, പുത്തനറിവിൻ്റെ പൂരമാണു ഞാൻ. ഉത്തരമുള്ളൊരു അഹങ്കാരിയാണു ഞാൻ, ഉത്തമൻ്റെ പാതയാണു ഞാൻ. തുമ്പിയല്ല ഇമ്പമാണു ഞാൻ, അമ്പലത്തിലെ കണ്ണനല്ല ഞാൻ. തിളക്കമുള്ള താളമുള്ള തോഴിമാരുടെ ചോദ്യമാണു ഞാൻ, തോഴിമാരുടെ ചോദ്യമാണു ഞാൻ. ഫലിതമുള്ളൊരു കലിതമാണു ഞാൻ, പാണനല്ല പാലമാണു ഞാൻ. പൂത്തു നിൽക്കുന്ന പുത്തനറിവിൻ്റെ പൂരക്കുടമാറ്റമാണു ഞാൻ, പൂരക്കുടമാറ്റമാണു ഞാൻ. പദ്യമാണ് ഗദ്യമാണ് വിദ്യയാണ്, പ്രകൃതിയാണ് താളമാണ് രാഗമാണു ഞാൻ. ഉത്തരങ്ങളെയ്തെയ്തു നീങ്ങി മിത്രമാക്കി കൂടെ കൂട്ടും ഞാൻ, മിത്രമാക്കി കൂടെ കൂട്ടും ഞാൻ. എല്ലാം അറിയുന്ന ഭാവമാണു ഞാൻ, തെല്ലൊന്നും അറിയാത്ത ഭാവമാണു ഞാൻ. ഇഷ്ടമില്ലാത്ത അടിമയാവാത്ത ഉടമയാവാത്ത ഭാവമാണു ഞാൻ, ഉടമയാവാത്ത ഭാവമാണു ഞാൻ. അധർമ്മത്തെ അമ്പേ കൊന്നുകൂട്ടാൻ സുഗ്രീവാജ്ഞ നടപ്പാക്കും ഞാൻ. കൂട്ടരായി നിങ്ങൾ കൂടെ കൂട്ടുമോ? കൂടു തുറന്നു വിടുന്നു ഞാനിന്ന്. ഇന്നിൻ്റെ ദുരവസ്ഥ കണ്ടാമോദം, ഉന്നതങ്ങളിൽ ചിരിക്കുന്ന കണ്ണട, കൂടെ ചിരിക്കുന്ന അസംഖ്യം കണ്ണട, ഒറ്റിക്കൊടുക്കലിൻ പൂർണ്ണത കണ്ണട. അഹിംസയുള്ള അധർമ്മമാണ്, നീതിക്കു നിദാനമാം കർമ്മമാണ്. കൂടെയുള്ളവരെ കൊന്നുകൂട്ടുവാൻ കൂട്ടിക്കൊടുക്കുന്ന കണ്ണടയല്ല ഞാൻ.
അക്ഷരങ്ങൾ കോർത്തിണക്കി അഗ്നിയാം അമ്പുകൾ തൊടുത്തയക്കുന്നു. നാട്ടുപേരിലോ വീട്ടുപേരിലോ നാടറിയുന്നൊരു ഭ്രാന്തനാണു ഞാൻ. നാം അറിയുന്ന നീതിഭ്രാന്തനാണു ഞാൻ. നാം അറിയുന്ന നീതിഭ്രാന്തനാണു ഞാൻ.